നമസ്കാരം, Sreeni Alakode. Kannur Chemperi Vimal Jyothi engineering കോളേജിന് സമീപത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. രാവിലെ മുതൽ ഈ കാഴ്ച ഞാൻ കാണുന്നതാണ്. ഇപ്പോൾ ഉച്ചഭക്ഷണം കഴിഞ്ഞൊരു ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും ഇതേ കാഴ്ച കണ്ടു. അതുകൊണ്ട് ഈ കാഴ്ച നിങ്ങളോട് കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത്. ഇവിടുത്തെ എരുവേശി പഞ്ചായത്തിലെ ഒരു മെമ്പർ, പൗളിൻ എന്നാണ് തോന്നുന്നു ആ ചേച്ചിയുടെ പേര്. ആ ചേച്ചി രാവിലെ മുതൽ ഈ പൊരുവയിലെത്തുന്നുണ്ട്, എന്തൊക്കെയോ ജോലി ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ എന്താണ് അവർ ചെയ്യുന്നതെന്ന് അവരോട് തന്നെ ചോദിക്കുന്നതല്ലേ നല്ലത്. വാ, നമുക്ക് അവരോട് ചോദിച്ചിട്ട് വരാം.
ഓട ശരിക്കും മണ്ണ് വീണ് നിറഞ്ഞു പോയി. PW വർക്കാണ്. അവർ ചെയ്യാത്തത് കൊണ്ടാണ് പഞ്ചായത്ത് ഏറ്റെടുത്ത് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം രണ്ട് മഴ അടുപ്പിച്ച് പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെള്ളപ്പൊക്കമാകും. അപ്പം മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി പഞ്ചായത്തിൻ്റെ ഒരു വർക്കായിട്ട് സാനിറ്റേഷൻ ഫണ്ടെടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഓട ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം സുഖമായിട്ട് ഒഴുകിപ്പോകും. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ല. കാരണം ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ കൂടെ നിൽക്കണം, ജനങ്ങളുടെ ആവശ്യം കണ്ടറിഞ്ഞ് ചെയ്യണം.
അപ്പം നിങ്ങൾ ഈ ചൂടത്ത് രാവിലെ മുതൽ നിൽക്കുന്നല്ലേ?
ചൂട് ജനപ്രതിനിധിക്ക് ചൂടും മഴയൊന്നും എല്ലാം സഹിക്കാം എന്നുള്ള ഒരു തയ്യാറെടുപ്പോടു കൂടിയാണല്ലോ ജനപ്രതിനിധി ആയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്ത് കൊടുത്താലും. എൻ്റെ ഒപ്പം ഹെൽത്തിൻ്റെ കുടിയാമല സെക്ഷനിലുള്ള HI പ്രകാശനുണ്ട്. പുള്ളിയും രാവിലെ മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മഴക്കാലപൂർവ്വ ശുചീകരണ പരിപാടി ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം തന്നെ ഇതുപോലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണം. പ്രത്യേകിച്ച് ചളിപ്പറമ്പ് ടൗണിൽ വെള്ളക്കെട്ട് മഴയത്തോടനുബന്ധിച്ച് ഇപ്പം നമ്മൾ കാണുന്ന അവസ്ഥയാണ്. ഓടകളെല്ലാം നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. അത് ശുചീകരണം എന്ന രീതിയിൽ ആണ് ഇന്നത്തെ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് നമ്മൾ ബഹുമാനപ്പെട്ട മെമ്പർ അടക്കം എല്ലാവിധ രീതിയിലും സപ്പോർട്ട് കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയതാണ്. ഞായറാഴ്ച ആയിക്കോട്ടെ മറ്റു ദിവസങ്ങളാവട്ടെ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കൂടിയ നമ്മൾ എരുവേശി പഞ്ചായത്തിൻ്റെ കീഴിൽ നല്ല രീതിയിൽ തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പകർച്ചവ്യാധികളൊക്കെ പരമാവധി നമ്മൾ ഇല്ലായ്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ പഞ്ചായത്ത് ലെവലിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മെമ്പറുടെ വാക്കുകൾ കടമെടുത്താൽ ഇത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ അധീനതയിലുള്ളതാണ്. ഈ ഓവുചാലുകൾ വഴി മഴക്കാലമാകുന്നതോടെ ശക്തമായ വെള്ളമൊഴുക്കുണ്ടാകും. ഈ വെള്ളം ഈ കാണുന്ന കലുങ്കിൽ കൂടിയാണ് പുറത്തേക്ക് പോകേണ്ടത്. എന്നാൽ ഓവുചാലുകൾ താഴെയും കലുങ്ക് മുകളിലുമായതോടെ വെള്ളം ചെളിമ്പറമ്പ് ടൗണിൽ കെട്ടിക്കിടക്കുകയാണ്. ഇനി ഈ ഓവുചാലുകൾ മാത്രം വൃത്തിയാക്കിയതുകൊണ്ട് വെള്ളം സുഗമമായി കലുങ്കിൽ കൂടി ഒഴുകിപ്പോകാൻ കഴിയുമെന്നുള്ള ധാരണയൊന്നും ഇവിടുത്തുകാർക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് ഈ കാണുന്ന കലുങ്ക് കൂടി വൃത്തിയാക്കി വെള്ളം സുഗമമായി ഒഴുകിപ്പോകുവാനുള്ള സംവിധാനം ഒരുക്കണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. ഒരു ജനപ്രതിനിധി എങ്ങനെയാകണമെന്ന് പൗളി ചേച്ചി നമുക്ക് കാണിച്ചു തരികയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ജനപ്രതിനിധികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അവരെ നാം തിരിച്ചറിയുന്നില്ലെന്ന് മാത്രം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.